എനിക്ക് കിട്ടിയ youtube വരുമാനം കൊണ്ട് എൻ്റെ നാട്ടിൽ ആരോരുമില്ലാതെ കഴിയുന്ന നൂറ്റി ഇരുപത് അമ്മമാരുണ്ട്. അവർക്ക് ആവശ്യത്തിനുള്ള അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഒരു ഓട്ടോ പിടിക്കണം. ഓട്ടോ പിടിച്ചിട്ട് വേണം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ഒരു ഓട്ടോ ഉണ്ട്, കൈ കാണിച്ചാലോ. എൻ്റെ വീട്ടിനടുത്താണ് ഈ ഒരു സ്ഥലം. കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള നൂറ്റി ഇരുപതോളം പാവപ്പെട്ട അമ്മമാരിവിടെ ഉണ്ട്. ചിലർക്ക് ബന്ധുക്കളെ കൊണ്ട്, ചിലർക്ക് ബന്ധുക്കളെന്ന് പറയാൻ പോലും ആരുമില്ല. എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. സ്നേഹതീരം എന്നു പേരുള്ള എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിലാണ് ഇവരെല്ലാവരും ജീവിച്ചു പോകുന്നത്. പുറത്തുനിന്നും കിട്ടുന്ന ഡൊണേഷൻ വഴിയൊക്കെയാണ് ഇവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. പോയിട്ട് വരാം. അവർക്ക് ആഹാരത്തിനുള്ള സാധനങ്ങൾ മേടിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അത്യാവശ്യ കാര്യം അതായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇവിടുത്തെ ആ കടയിൽ നിന്ന് ഒരാൾക്ക് അരി എടുത്തിട്ടുണ്ടേ. അപ്പം ഞാനിവിടെ വന്ന് സിസ്റ്ററിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. സിസ്റ്ററിൻ്റെ പേര് അന്ന റോസ് എന്നാണ്.
അന്ന റോസ്.
അപ്പം ഇവിടെ കുറേ പേരിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ അവിടെ പോയത് അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും അവിടുത്തെ അവസ്ഥ എന്തെന്നും അറിയാനായിരുന്നു. ഇനി കുറച്ച് മലക്കറി മേടിക്കാല്ലേ. ഞങ്ങളങ്ങനെ നേരെ മലക്കറി കടയിലോട്ട് പോയി. എന്ത് മേടിക്കണോ എങ്ങനെ മേടിക്കണോ എന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എല്ലാ സാധനങ്ങളും കിലോ കണക്കിന് വാങ്ങി. അതാകുമ്പോൾ ആവശ്യ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കി സാധനങ്ങളെല്ലാം തന്നെ വരും ദിവസത്തേക്ക് അവിടെയുള്ള ഫ്രീസറിൽ സൂക്ഷിക്കാം. പച്ചക്കറി കടയിൽ നിന്നും പച്ചക്കറികളൊക്കെ വാങ്ങി ചാക്കിലാക്കി. അവിടെ ഉണ്ടായിരുന്ന ഒരു തമിഴ് സഹോദരൻ തന്നെ ചാക്കിലാക്കിയ പച്ചക്കറികളൊക്കെ എടുത്ത് ഓട്ടോയുടെ പുറകിലേക്ക് വെച്ച് തന്നു. ഒന്നും ഇവിടം കൊണ്ട് തീർന്നിട്ടില്ല. നമ്മൾ മലക്കറിയൊക്കെ കുറെ മേടിച്ചിട്ടുണ്ട്. അവിടെയുള്ള മനുഷ്യരെ കൂടാതെ അവിടെ ഇതുപോലെ കുറെ ആടുകളും കുറെ മാത്രം പശുക്കളും കുറെ പന്നിക്കുട്ടന്മാരും അങ്ങനെ കുറെ മാത്രം വളർത്തുജീവികളൊക്കെ ഉണ്ട്. ഇവർക്ക് കഴിക്കാനും ആഹാരമൊക്കെ വേണ്ടേ? ഇനി അവിടെ കുറെ പശുക്കളും കോഴികളൊക്കെ ഇല്ലേ, അവർക്കൂടെ കഴിക്കാൻ എന്തെങ്കിലും മേടിക്കാം നമുക്ക്. ഞാനങ്ങനെ അവിടെയുള്ള പശുവിനും ആടിനും ഒക്കെ കഴിക്കാനുള്ള തീറ്റ മേടിക്കാനായിട്ട് ഒരു കടയിലേക്ക് പോയി തീറ്റയൊക്കെ വാങ്ങി. ആടിനും പശുവിനും വേണ്ടിയിട്ട് നമ്മൾ ഒരാൾക്ക് തീറ്റയും കൂടെ എടുത്തിട്ടുണ്ടേ. പിന്നെ അവിടെ വളർത്തുന്ന കുറെ കോഴികളുണ്ട്. അപ്പോൾ കോഴിക്ക് വേറെ സെപ്പറേറ്റ് തീറ്റ നമ്മൾ മേടിക്കുന്നുണ്ടേ. മറ്റേ ആ കടയിൽ നിന്ന് മലക്കറി മേടിച്ചിട്ട് പൈസ കൊടുക്കാൻ മറന്നു. ഇപ്പം വന്ന് നോക്കിയപ്പോഴത്തേക്കാണ് പൈസ അയച്ചിട്ടില്ല. അപ്പോൾ ഇനി പോയിട്ട് പൈസ കൊടുക്കാൻ കേട്ടോ. ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ മറന്നുപോയി പൈസ കൊടുക്കാൻ പോവാം. ഓക്കെ, കാലി തീറ്റ വന്നിട്ടുണ്ട്. ഒരിയാൾക്ക് അവിടെ റെഡി. ഓക്കെ അല്ലേ, പോവാം. പൈസ കൊടുക്കാൻ മറന്നുപോയി. ഇല്ല ഇല്ല, പൈസ അയച്ചില്ല. പച്ചക്കറി കടയിൽ പോയി പൈസയൊക്കെ കൊടുത്തു. എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ അവനും മറന്നുപോയി, പൈസ കൊടുക്കാൻ ഞാനും മറന്നുപോയി. പൈസ കൊടുത്തു കേട്ടാ. അപ്പൊ അരിയും കൂടെ എടുക്കാം വാ. എൻ്റെ പൊന്നോ, അരി എടുത്തേ, നമുക്ക് അരി എടുത്ത് വണ്ടി കയറ്റാം. Okay set. അരി ഒരിയാൾക്ക് എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ഥലം കിട്ടി കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സംസാരിക്കണത്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ ഒരു സാധനങ്ങളെല്ലാം മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചത്? ഒരിയാൾക്ക് അരി മേടിച്ച്, പിന്നെ പിന്നെ തീറ്റയെന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ പശുക്കളും അങ്ങനെയുള്ള കുറേ കന്നുകാലികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അരി, തീറ്റ,
അപ്പോൾ അതിനും കൂടെ ഉള്ള ഒരു ഒരിയാൾക്ക് തീറ്റ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കോഴിക്ക് നമ്മൾ സെപ്പറേറ്റ് തീറ്റ എടുത്തില്ലേ?
കോഴിക്ക് തീറ്റ അടിച്ച്.
ആ കോഴിക്ക് നമ്മൾ കുറച്ച് തീറ്റ അല്ലാതെ മേടിച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ മലക്കറി മേടിച്ചിട്ടുണ്ട്, ഒരിയാൾക്ക് മലക്കറി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നമ്മളിതിൻ്റെ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ കാണാം അല്ലേ? ഓക്കെ, അടച്ചോ, സെറ്റ്. Right right. Okay, നമ്മളിതാ ഇങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആർച്ച് കയറി.
ആ ബെല്ലടിച്ചാലേ വരുവുള്ളൂ അല്ലേ?
ആ ബെല്ലടിക്കുമ്പോഴത്തേ വരും. ബെല്ലടിക്കട്ടെ, ആരെങ്കിലും വരട്ടെ. ബെല്ലടിച്ച് ഓക്കെ, രണ്ട് ബെല്ലടിച്ച് വരട്ടെ, ഇത് വരട്ടെ. ഗേറ്റൊക്കെ തുറന്നു നേരെ നമ്മളകത്തോട്ട് പോവുകയാണ്. സിസ്റ്ററിന്റെ പേരെങ്ങനെയായിരുന്നു?
ലിസി.
ലിസി. ആ സാധനം എടുത്തോണ്ട് വരട്ടാവോ? കൊണ്ടുവരട്ടാ. എവിടെയാണ് ഇറക്കി വെക്കാനുള്ളത്?
ഇവിടെ ഇറക്കാം.
അവിടെയാണ് ഇറക്കി വെക്കാനുള്ളത്. എവിടെയാണ്?
ഇവിടെ വെച്ചാൽ മതി.
സാധനം തറയിലെടുത്ത് വെച്ചാൽ മതിയാ?
ആ.
റൂമിലൊന്നും വയ്ക്കണ്ടേ?
ഞങ്ങൾ വെക്കാം. നിങ്ങൾ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ?
എടുത്ത് വയ്ക്കാൻ പറ്റുമോ? അല്ലല്ല, അത് കുഴപ്പമില്ല, നമ്മളെടുത്ത് വെച്ചുതരാം.
എന്നാ ഇങ്ങോട്ടെടുത്ത്.
എവിടെയാണ്? ഇവിടെ ഇതിൻ്റെ അകത്തല്ലേ. വാങ്ങിയ സാധനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അവിടെ ഇറക്കി വെച്ചു. എല്ലാവരും ഒരുപാട് ഹാപ്പിയാണ്. അവർക്ക് കുറച്ച് ദിവസം കഴിക്കാനുള്ള ആഹാര സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഇത് എൻ്റെ മാത്രം സഹായമായിട്ടല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായമായിട്ടാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം അവിടെ വാങ്ങിക്കൊടുത്തത്. ഇനി ഇതുപോലെ ചെയ്യണം.
അനുഗ്രഹിക്കട്ടെ.
ഓക്കെ സിസ്റ്ററെ, thank you.
ഒത്തിരി നന്ദി. പ്രത്യേകം പ്രാർത്ഥിക്കുക. എൻ്റെ ഈ ത്യാഗത്തിനും ഈ നല്ല മനസ്സിനൊക്കെ ഒത്തിരി കൃപയുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കും.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക്.
അതേ തന്നെ, തീർച്ചയായിട്ടും ഈ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര അനുഗ്രഹം കിട്ടും.
അതെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.